ഗോൾഡ്, സ്വർണം, തങ്കം, പൊന്ന് എന്നിങ്ങനെ പല പേരുകൾ അറിയപ്പെടുന്ന മലയാളികളുടെ ഏറ്റവും വലിയൊരു വികാരം. നമ്മുടെ മുത്തശ്ശിമാരുടെ കാലം തൊട്ടേ ഏറ്റവും നല്ല നിക്ഷേപം. എന്നാൽ ഇന്ന് കാലം മാറി, ടെക്നോളജി മാറി, പണത്തെക്കുറിച്ചുള്ള നമ്മുടെ ചിന്തകൾ മാറേണ്ട സമയം അതിക്രമിച്ചു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു താരതമ്യത്തെക്കുറിച്ചല്ല, പകരം ഒരു വലിയ മാറ്റത്തെക്കുറിച്ചാണ്. അനലോഗ് യുഗത്തിലെ സ്വർണവും ഡിജിറ്റൽ യുഗത്തിലെ ബിറ്റ്കോയിനും തമ്മിലുള്ള മാറ്റം. സ്വർണത്തിന്റെ കാലം കഴിഞ്ഞുവെന്നും എന്തുകൊണ്ട് നിങ്ങൾ ബിറ്റ്കോയിനെ പറ്റി ചിന്തിക്കണമെന്നും ഈ വീഡിയോ മുഴുവനായി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ വീഡിയോ മുഴുവനായും ശ്രദ്ധിച്ചും തന്നെ കാണുക. Welcome to the world of crypto. This is CryptoFlix. Okay, സ്വർണത്തിനൊരു വലിയ ചരിത്രമുണ്ട്, സമ്മതിച്ചു. പക്ഷേ ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ അതിന്റെ പരിമിതികൾ വളരെ വലുതാണ്. ഒന്നാമതായി അതിന്റെ സെക്യൂരിറ്റി തന്നെയാണ്. അതായത് വീട്ടിൽ സ്വർണം വെച്ച് കഴിഞ്ഞാൽ കള്ളൻ കൊണ്ടുപോകാം, അതുപോലെ ബാങ്കിൽ വെച്ചാൽ ഫീസ് കൊടുക്കണം. എന്തിനേറെ പറയുന്നു, ഒരു അടിയന്തര സാഹചര്യത്തിൽ ഗവൺമെന്റിന് പോലും അത് കണ്ടുകെട്ടാനുള്ള നിയമങ്ങളുണ്ട്. രണ്ട്, ഇത് ശരിക്കും പരിമിതമാണോ? ഭൂമിയിൽ ഇനി എത്രമാത്രം സ്വർണം കുഴിച്ചെടുക്കാനുണ്ട്? ആർക്കെങ്കിലും അറിയാമോ? ഇല്ല. ഓരോ വർഷവും പുതിയ ഖനികൾ വരുന്നു, സ്വർണത്തിന്റെ ലഭ്യത കൂടുന്നു. അങ്ങനെ ലഭ്യത കൂടുന്ന ഒന്നിന്റെ വില എങ്ങനെയാണ് സ്ഥിരമായി മുന്നോട്ട് പോകുക? മൂന്നാമതായി ഉപയോഗിക്കാനുള്ള ബുദ്ധിമുട്ട്. ഒരു സ്വർണ്ണ ബിസ്ക്കറ്റ് കൊടുത്താൽ നിങ്ങൾക്കൊരു ചായ വാങ്ങാൻ പറ്റുമോ? ഇല്ല. ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് വേറെ. പിന്നെ ജ്വല്ലറി ആക്കിയാലോ പണിക്കൂലി പണിക്കുറവ് ഒക്കെ നൽകി നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ഒരു ഭാഗം അങ്ങനെ തന്നെ പോകും. ചുരുക്കത്തിൽ പറഞ്ഞാൽ സ്വർണം ഒരു വേഗത കുറഞ്ഞ, കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു അസറ്റായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. സോ ഇനി നമുക്ക് ബിറ്റ്കോയിനിലേക്ക് വരാം. ഇത് വെറും ഒരു CRYPTOCURRENCY അല്ല, this is a financial revolution. ബിറ്റ്കോയിന്റെ ഏറ്റവും വലിയ പരിമിതി എന്ന് പറഞ്ഞാൽ ഇത് ഇരുപത്തൊന്ന് ബില്യൺ മാത്രമേ ഉള്ളൂ എന്നാണ്. അതിൽ ഒരെണ്ണം പോലും കൂട്ടാൻ ആർക്കും സാധിക്കില്ല. ഇത്രയും ഉറപ്പുള്ള ഒരു അസറ്റ് ലോകത്ത് വേറെ കാണില്ല. BITCOIN ഒരു അൺബ്രേക്കബിൾ സെക്യൂരിറ്റി ഉണ്ട്. ബിറ്റ്കോയിന്റെ പാസ്വേഡ്, അതായത് പ്രൈവറ്റ് കീ. ആ പ്രൈവറ്റ് കീ നിങ്ങളുടെ കയ്യിലാണെങ്കിൽ മറ്റാർക്കും അത് തട്ടിയെടുക്കാൻ സാധിക്കില്ല. വെറും പന്ത്രണ്ട് ലെറ്റേഴ്സ് മാത്രം ഓർത്തു വെച്ചുകൊണ്ട് നിങ്ങളുടെ സമ്പത്ത് കൊണ്ട് നിങ്ങൾക്ക് അതിർത്തികൾ കടന്നു പോകാം. ഇതല്ലേ ആക്ച്വലി ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന് പറയുന്നത്? അപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കും, ബിറ്റ്കോയിന്റെ പ്രൈസ് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയല്ലേ, അതൊരു പ്രശ്നമല്ലേ എന്ന്. ആക്ച്വലി അതൊരു പ്രശ്നമല്ല, ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. Every dip is an opportunity. സ്വർണം പോലെ കുറെ വർഷങ്ങൾ ഒരേ വിലയിൽ കിടക്കുന്നതിനേക്കാൾ വളരുന്ന ഒരു അസറ്റിന്റെ ഭാഗമാവുകയല്ലേ നല്ലത്. ഓക്കെ, അവസാനമായി നമുക്കിത് രണ്ടും ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും യഥാർത്ഥ വിജയി ആരാണെന്ന്. സ്വർണത്തിന്റെ ലഭ്യത കൂടിക്കൊണ്ടിരിക്കുന്നു, എന്നാൽ BITCOIN ഇരുപത്തൊന്ന് ദശലക്ഷം മാത്രമേ ഉള്ളൂ. സ്വർണം മോഷ്ടിക്കാം, കണ്ടുകെട്ടാം, എന്നാൽ BITCOIN നിങ്ങളുടെ തലച്ചോറിൽ പോലും സൂക്ഷിക്കാം. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ അസറ്റ്. സ്വർണം കൊണ്ടു നടക്കാൻ ബുദ്ധിമുട്ടാണ്, എന്നാൽ BITCOIN ലോകത്തിലെ എവിടെ വേണമെങ്കിലും നിമിഷ നേരം കൊണ്ട് അയച്ചു കൊടുക്കാം. കഴിഞ്ഞ ഡെക്കേഡിൽ സ്വർണം തന്ന റിട്ടേൺസ് എത്രയാണ്, ബിറ്റ്കോയിന്റെ റിട്ടേൺസ് എത്രയാണ്? കണക്കുകൾ കള്ളം പറയില്ല. ഒരു ഗ്രാം സ്വർണം വിൽക്കാൻ കമ്പയർ ടു BITCOIN വളരെ ബുദ്ധിമുട്ടാണ്, എന്നാൽ BITCOIN വിൽക്കാൻ വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് സാധിക്കും. സോ തീരുമാനം നിങ്ങളുടേതാണ്. ഭൂതകാലത്ത് ജീവിക്കണോ അതോ ഭാവിയുടെ ഭാഗമാണോ എന്ന്. സ്വർണം നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ആയിരുന്നു പണ്ട്, ഇന്നല്ല. ഡിജിറ്റൽ യുഗത്ത് വേണ്ടത് ഡിജിറ്റൽ അസറ്റ് ആണ്. ഇൻഫ്ലേഷനിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ നിങ്ങളുടെ സമ്പത്തിനെ ഇന്ന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് BITCOIN തന്നെയാണ്.
ഞാൻ പറയുന്ന കാര്യങ്ങൾ ബ്ലൈൻഡ്ലി ഫോളോ ചെയ്യാതെ നിങ്ങൾ തന്നെ ബിറ്റ്കോയിനെ കുറിച്ച് പഠിക്കൂ. എന്തുകൊണ്ടാണ് ഇതിനെ ഹാർഡ് മണി എന്ന് വിളിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകും. സ്വർണത്തിന്റെ കാലമൊക്കെ കഴിഞ്ഞു, ഇത് ബിറ്റ്കോയിന്റെ യുഗമാണ്. ഈ റെവല്യൂഷന്റെ ഭാഗമായി നിങ്ങൾ തയ്യാറാണോ? ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്ത് തന്നെ പറയാനുണ്ടെങ്കിലും കമന്റിലൂടെ അറിയിക്കുക. CRYPTO പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Ain't no motherfucker in this world could do it like me. Open up your eyes and insert a little rising. You don't have to love me, you don't have to like me. Got enough love in myself, in my psyche. You should have.